ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. മക്കൾ രണ്ടുപേരും എന്നും പരാതിയാണ്, അമ്മ ഫ്രണ്ട്സുമായിട്ട് പുറത്തേക്ക് പോകുന്നതൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളുടെ കൂടെ വരുന്നത് മാത്രം അമ്മ എന്താ വീഡിയോ ആക്കി ഇടാത്തതെന്ന്. അപ്പോൾ അവരുടെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഇന്ന് അച്ഛനെയും കുത്തിപ്പോക്കി, അച്ഛാ ഞങ്ങൾക്ക് എറണാകുളം വരെ ഒന്ന് പോയിട്ട് വന്നാലോ എന്ന് ചോദിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇരുവേലി ബസ് ബോട്ട് ജെട്ടിയിലേക്ക് പോയി. അവിടെ നിന്ന് ബോട്ട് കയറി. രണ്ടുപേരും ഞങ്ങൾ മട്ടാഞ്ചേരിയിലാണ് താമസമെങ്കിലും ബോട്ടിൽ യാത്ര ചെയ്യുന്നതൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ബോ ബോട്ട് യാത്ര മക്കൾ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഭയങ്കര ത്രില്ലിലുമാണ്, സന്തോഷത്തിലുമാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി യാത്ര തുടങ്ങി. ഞങ്ങൾ നേരെ എറണാകുളം ബോട്ട് ജെട്ടിയിൽ ഇറങ്ങി. അവിടെ മറൈൻ ഡ്രൈവിലേക്ക് ഒരു ചെറിയൊരു വാക്കിങ്. അവിടെ നിന്ന് ഞങ്ങൾ ആദ്യത്തെ പാലം കയറി. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, മറൈൻ ഡ്രൈവിലുള്ള ഈ രണ്ട് പാലവും, അതായത് ഒരെണ്ണം അതിൻ്റെ ഷേപ്പ് ഉള്ളത് ആംഗിള് പോലെയൊക്കെ എന്തൊക്കെയോ ഒക്കെ ആയിട്ടാണ്, രണ്ടാമത്തെ ഉള്ളത് കറക്റ്റ് ഒരു മഴവില്ല് പോലെയാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഇത് രണ്ടും മഴവിൽ പാലങ്ങളാണ് എന്നാണ്. എനിക്കിപ്പോഴും ക്ലിയർ അല്ല, പക്ഷെ എന്നാലും ആ ഷേപ്പ് വെച്ച് ഞാനിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തത് രണ്ടാമത്തേതാണ് മഴവിൽ പാലം. അതായത് ഈ സിലിക്കൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്തുള്ളതാണ് മഴവിൽ പാലം. ആദ്യത്തേതിൻ്റെ പേര് എനിക്ക് ക്ലിയർ അല്ല, അപ്പോൾ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. ഗുണ കേവ്, അതായത് മറൈൻ ഡ്രൈവിൽ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഗുണ കേവ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു അഡ്വഞ്ചറസ് കുറച്ച് സംഭവങ്ങൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ ഓണം ഓണക്കാലത്ത് എന്നും അവിടെ എന്തെങ്കിലും ഒരു അഡ്വഞ്ചറസ് സ്പോട്ട് വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഗുണ കേവ്, മക്കളുടെ പരാതി എന്തായാലും തിയേറ്ററിൽ പോയി ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് പടം കാണിച്ചിട്ടുണ്ടായില്ല. ഞാനും ഹസ്ബൻഡും മാത്രമേ പോയത്, മക്കളെ കൊണ്ടുപോയില്ല. അപ്പോൾ ആ പരാതി കൂടി തീർന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ രണ്ടുപേരും രണ്ടുപേരും മാത്രമല്ല, ഞങ്ങൾ നാലുപേരും ഭയങ്കര ഹാപ്പിയായി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ ആ മഞ്ഞുമ്മൽ ബോയ്സിൽ കുട്ടേട്ടാ പിന്നെ സുഭാഷേ ഈ രണ്ട് വിളി, ഇതെല്ലാം ഞങ്ങൾക്ക് ഇങ്ങനെ കേട്ട് ആ ഒരു ക്ലിയർ ആംബിയൻസിൽ ഞങ്ങൾക്ക് ഇങ്ങനെ നടക്കാം.
അതുപോലെ തന്നെ ഞങ്ങളൊരു കാട്ടിലൂടെ നടക്കുന്ന ആ ഒരു ഫീല് കിട്ടുന്നതിന് വേണ്ടി അവർ കുറേ മരച്ചില്ലകൾ പോലെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ കുറേ ആനിമൽസ്, ബേർഡ്സ്, ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത ക്യാരക്ടേഴ്സ് ഓരോന്നും അവരിങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ നടക്കാം, നല്ല രസമാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ചൂടൊന്നും എടുക്കുന്നില്ല. കാരണം അവർ കുറേ ഓരോ ഏരിയയിലും അവർ ഫാനുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടയർഡ്നെസ് ഫീലൊന്നും ചെയ്യുന്നില്ല. നല്ലൊരു ആംബിയൻസിൽ ഞങ്ങൾക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ ആസ്വദിച്ച് നടക്കാം. അതേപോലെ റഷൊന്നുമില്ല, ആരും പെട്ടെന്ന് നടന്ന് ഇറങ്ങിക്കോ അങ്ങനത്തെ ഒരു പറച്ചിലോ ഒന്നുമില്ല. ഞങ്ങൾക്ക് പതുക്കെ ഞങ്ങളുടെ ടൈം പോലെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. അടുത്ത ഡെസ്റ്റിനേഷനിലെത്തിയപ്പോൾ അവിടെ ഞങ്ങൾ കണ്ടത് കുറേ ബേർഡ്സിനെ അവരിങ്ങനെ ആ കൂടാരത്തിൽ ഇങ്ങനെ തുറന്ന് വിട്ടേക്കുക. ആ ബേർഡ്സ് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അതൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കുറച്ച് പേർക്കെങ്കിലും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ കാണിക്കുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിളിൽ റീൽസൊക്കെ ചെയ്യുന്നവരില്ലേ, ആ സംഭവം ദേ ഇങ്ങനെയാണ് എടുക്കുന്നത്. ഞങ്ങളുടെ ഫോൺ ഞങ്ങൾ ആ റിങ്ങിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് വീഡിയോ ഓൺ ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഡാൻസ് കളിക്കുകയോ എന്തെങ്കിലും റീൽസിന് ജോ എങ്ങനെയാ അനുയോജ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ അത് അങ്ങനെ ചെയ്യുന്നത്. അത് പെർ ഹെഡ് ഫിഫ്റ്റി റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെക്സ്റ്റ് വന്നത് അവിടെ കുറച്ച് ഫിഷ് ടാങ്ക് ഉണ്ട്. സിലിണ്ട്രിക്കൽ ഫിഷ് ടാങ്ക്സ് ആണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇടയിൽ മക്കൾ രണ്ടുപേരും പോപ്കോൺ കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും മേടിച്ച് അതും കഴിച്ച് ഞങ്ങളിങ്ങനെ ഓരോ കൂട്ടിൽ കുറച്ച് കോഴികൾ, എല്ലാം നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബേർഡ്സും അനിമൽസും ഒക്കെയാണ്. അതെല്ലാം ഇങ്ങനെ കണ്ട് പൂച്ച, കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഫിഷ് ടാങ്ക് ഉണ്ട്, അക്വേറിയം പോലെ സെറ്റ് ചെയ്തതുണ്ട്. ഇതെല്ലാം കണ്ട് നല്ല അടിപൊളി ഒരു ഈവനിങ് നല്ലോണം ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാവുന്നൊരു സംഭവം തന്നെയായിരുന്നു. എനിക്ക് നല്ല വേർത്തായിട്ട് തന്നെ തോന്നി. ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഇത്രയും കിട്ടുക എന്ന് പറയുന്നത് തന്നെ നല്ല രസമായിട്ട് തന്നെ തോന്നി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് എത്തി. സ്റ്റാളുകൾ, അതായത് ഈ ഹോം ഡെക്കർ ഇല്ലെങ്കിൽ ഫർണിച്ചേഴ്സ്, ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളൊരു eighty to ninety percent items എല്ലാം അവൈലബിൾ ആണ്. ഒന്നെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ബുക്ക് ചെയ്തിട്ട് വരാം. പ്രീ ബുക്കിംഗ് കൗണ്ടേഴ്സ് എന്തൊക്കെയോ അവർ ഓഫർ റേറ്റൊക്കെ ഓരോന്നിനും പറയുന്നുണ്ട്. അതേപോലെ ബോഡി മസാജർ ഉണ്ട്, പിന്നെ ബാഗ്സ്, പിന്നെ അതേപോലെ കിച്ചൺ ആക്സസറീസ്, കത്തി, ഇല്ലെങ്കിൽ കിച്ചണിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ്, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണോ. പിന്നെ കിഡ്സിൻ്റെ സെക്ഷൻ ഉണ്ട്, അതായത് സ്കൂൾ ഐറ്റംസ്, പിന്നെ അതേപോലെ കുഞ്ഞു കുഞ്ഞ് കുറേ ആക്സസറീസ്, കീ ചെയിൻസ്, അങ്ങനത്തെ കുറേ മക്കൾക്ക് ഇതെല്ലാം കണ്ടിങ്ങനെ തൊട്ടും പിടിച്ചുമൊക്കെ നട നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് എന്തൊക്കെയൊക്കെ ഞങ്ങൾ മേടിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഡ്രസ് കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു, ഹൽവ കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ ഡെസ്റ്റിനേഷനിലോട്ട് ഞങ്ങൾ എത്തി, ഫുഡ് കൗണ്ടർ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചാട്ടിൻ്റെ കൗണ്ടർ കണ്ട ഞങ്ങൾക്ക്, എനിക്കും അതെ മക്കൾക്കും അതെ, ഹസ്ബൻഡിന് അത്രയും ഇഷ്ടമല്ല, പക്ഷെ എന്നാലും കഴിക്കും. അപ്പോൾ ചാട്ടിൻ്റെ കൗണ്ടർ കണ്ടാൽ പിന്നെ വേറൊന്നും ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ ഞങ്ങൾ രണ്ട് പ്ലേറ്റ് പാനിപ്പൂരിയും അതേപോലെ തന്നെ ഒരു പ്ലേറ്റ് സമോസ ചാട്ടും മേടിച്ചു. ഇതെല്ലാം ടേസ്റ്റ് ചെയ്തു. പക്ഷേ ഇവർ ഈ സ
പാനിപ്പൂരിയിൽ അവർ ആലു ഇടുന്നില്ലായിരുന്നു. എന്നാൽ കൂടി ഞാനത് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അവർ ഇടുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും ടേസ്റ്റ് വൈസ് നോക്കിയാൽ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് മൂ നാല് പേർക്കും ഒത്തിരി ഇഷ്ടമായി. ഹസ്ബൻഡാണെങ്കിൽ പോലും കൊള്ളാമെന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ കഴിഞ്ഞു. ഗുണ കേവിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ ബ്രോഡ്വേയിലുള്ള പഞ്ചാബി ധാബയിൽ ഡിന്നർ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച ഒരു പ്ലാനിങ്ങിൽ. സാധാരണ ഞങ്ങൾ പഞ്ചാബി ധാബയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഫുൾ ടേബിളെല്ലാം എപ്പോഴും ഫുള്ളായിരിക്കും. ഞങ്ങളവിടെ കാത്ത് നിന്നിട്ടൊക്കെയാണ് ഞങ്ങൾ കയറി ഫുഡ് കഴിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോഴുണ്ടല്ലോ ഞങ്ങൾ മാത്രം ഉണ്ടായുള്ളൂ ആദ്യം കയറാനായിട്ട്. വേറെ ഈ എല്ലാ ടേബിളും കാലിയായിരുന്നു. അതേപോലെ ഞങ്ങൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ലാസ്റ്റ്, അതായത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ആ ടേബിൾസ് എല്ലാം ഫില്ലായി. എന്തോ ഒരു ഭാഗ്യം എന്ന് പറയാലോ, ഞങ്ങൾ ഈ വന്ന ടൈമിൽ കറക്റ്റൊരു സമയമായിപ്പോയി. എല്ലാവരും വരുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് എത്താൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളവിടെ കാത്ത് നിൽക്കേണ്ടി വന്നേനെ. അതേപോലെ ബാക്കിയുള്ളവരൊക്കെ വന്ന് ഫില്ലായി. ഞങ്ങൾ രണ്ട് ആലു പൊറോട്ടയും അതേപോലെ രണ്ട് പനീർ പറാത്ത, പിന്നെ ഞാൻ ദാൽ മഖനിയാണ് സാധാരണ മേടിക്കാറ്. പക്ഷേ ഇന്ന് പോയപ്പോൾ ദാൽ മഖനി കിട്ടിയില്ല. അപ്പോൾ അതിന് പകരം മട്ടർ മട്ടർ കറിയും പിന്നെ പനീർ ബട്ടർ മസാലയും മേടിച്ചു. ഞങ്ങൾക്ക് എന്തായാലും ഈ നോർത്ത് ഇന്ത്യൻ ഫുഡ് അതേപോലെ തന്നെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷേ സംഭവം അടിപൊളിയാണ്. ഞാനെപ്പോഴും എറണാകുളത്ത് പോയാൽ ഫുഡ് കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഡെസ്റ്റിനേഷൻ പഞ്ചാബി ധാബ തന്നെയാണ്. അതും ബ്രോഡ്വേയിലുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡ്. അതും കഴിഞ്ഞ് രണ്ട് ലസ്സിയും മേടിച്ചു. അതും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നും ഞങ്ങളുടെ ഡിന്നർ, ദേ ഞാനിതാ പറഞ്ഞത്, ടേബിൾസ് എല്ലാം ഫുള്ളായി. ഞാൻ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എറണാകുളം ജെട്ടിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോഴേക്കും മണി ഒമ്പത് മണിയായി. തിരിച്ച് ഞങ്ങൾ ബോട്ടിൽ കയറി. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ നാലുപേരും ഭയങ്കര ഹാപ്പി, മക്കൾ രണ്ടും അതിലും ഹാപ്പി. സൂപ്പർ അടിപൊളി യാത്ര. ഇന്നത്തെ ഡെസ്റ്റിനേഷൻ ഗുണ കേവ് അതിനേലും അടിപൊളി. അപ്പോൾ ടാറ്റ.